ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ. വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
മലയാള സിനിമയിലെ ലാലേട്ടനെ ഇതുവരെ അനുകരിക്കുന്ന ഞാൻ ആരും കണ്ടിട്ടില്ല ഇതുപോലെ.
ശരി, ആയിക്കോട്ടെ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
ലാലേട്ടനെ ഇങ്ങ് കാച്ചി കൊടുക്കും.
ചെയ്ത് എനിക്ക് വലിയ പരിചയമില്ല. ഈ സിനിമയിലൊക്കെ കണ്ടുള്ള അറിവേ ഉള്ളൂ. എന്തെങ്കിലും കുറ്റമോ കുറവോ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം.
എന്താ അഭിലാഷ?
ദൈവമേ.
എവിടെ പോണു? തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ എന്നെ ഇതിനകത്തുനിന്ന് ഒഴിവാക്കി തരാം.
കൊറേ നാളായല്ല എന്താ ഈ പരിപാടിയിലൊക്കെ നടക്കുന്നത്?
നിനക്ക് ഭ്രാന്താളാ പന്നി.
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നമ്മുടെ ഷോയിലേക്കൊക്കെ ഒന്ന് വന്നുകൂടെ?
അയ്യോ, ബിഗ് ബോസ് സാറ്. സാർ, സാർ, ബിഗ് ബോസിൽ വന്നെന്ന് എന്റെ വലിയൊരു ആഗ്രഹമാണ് സാർ.
ഈ പ്രാവശ്യവും
ബിഗ് ബോസ്
എന്നോടത് വേണ്ടിയില്ലായിരുന്നു.